എവിടെ ചായ കുടിച്ച് എല്ലാവരും?
ഞങ്ങൾ കുടിച്ചിട്ടില്ല കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവരും എവിടെ പോയി?
ഒരാളും ഇല്ലല്ലോ.
ഇർഫുനാണ്. ഇർഫു അതാ വരുന്നു.
അല്ല, പോയിക്കോട്ടെ.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? സിമ്പിളേ. പേപ്പർ കിട്ടും പറയാം.
മുട്ട പൂജ വാങ്ങിട്ട് വരുന്നുണ്ട്.
പിന്നെ
ഹലോ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എവിടെ എല്ലാ ചായ ഒരാളുണ്ടല്ലോ. ഹായ്.
Hi hi. Sulaiman Darun Najad hi.
ഞങ്ങളെ ഇവിടെ ഉണ്ട് സുലൈമാൻ പൂച്ചട്ടാ.
ഇവിടെ ഉണ്ട് ഒരു സുലൈമാൻ.
പക്ഷെ പാൽ കുടിച്ചാൽ മാളൂനൊപ്പം.
എവിടെ പിന്നെ ലൈക്ക് ഇട്, ലൈക്ക് ഇട്.
എന്ത്?
ആ, സുഖാണ്. നിങ്ങൾക്ക് സുഖല്ലേ?
ചായ കുടിച്ചോ? ലച്ചുവിനെ വന്നിട്ട്
ലച്ചു ഇപ്പൊ പോകണ്ട കൂടെ ലച്ചു.
അവിടെ പോണു. ടാറ്റ അഞ്ചേ. ആ, ടാറ്റ അഞ്ച്, ടാറ്റ അഞ്ചടാ. ഒരു മൈൻഡ് ചെയ്യാതെ പോയി. ആ, ടാറ്റ അഞ്ചു. ഞാൻ പറഞ്ഞു കേട്ടോ. എന്ത്?
ചായ കുടിച്ചിട്ടില്ല. ചായക്ക് കടി കൊണ്ടുവരാൻ വേണ്ടിട്ട് കാത്തിക്ക. നിസ്കരിക്കാൻ പോയിട്ട് വന്നിട്ടില്ല.
ഞാൻ എന്താണ് വായിക്കാൻ നിൽക്കണേ?
വരുമ്പോ
ഞാൻ എന്താണ് വായിക്കാൻ നിൽക്കണേ?
ചായ കുടിച്ചു.
ശരി അഞ്ചി.
സുലൈമാനെ ലൈക്ക് ചെയ്യേ.
ലച്ചുവിനെ അറിയാലോന്ന് വായിച്ചത്.
വേറെ ആർക്ക് ആരുമില്ല.
രണ്ടാൾക്കുണ്ടല്ലോ.
രണ്ടാൾക്കാരുണ്ട്, ആരും ലൈക്ക് ഇട്ടിട്ടില്ല.
ആരും കമന്റും ചെയ്തിട്ടില്ല.
വേറെ ആരാ ഉള്ളത്? ഒന്ന് വരി.
എട്ടാൾക്കുണ്ട്.
എട്ട് ആൾക്കാരുണ്ട്. എല്ലാവരും മെസ്സേജ് കമന്റ് ചെയ്യ്. ഹലോ, എന്താ ആരും ഒന്നും മിണ്ടാത്ത? എന്തേലും പറയ്.
റിഷു ഇവിടെ ഉണ്ട്. നിങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാ? സുഖല്ലേ എല്ലാവർക്കും?
ഋഷുവിനെ അറിയോ?
വേറെ എല്ലാരും ഉണ്ടല്ലോ, ആരെന്താ ഒന്നും മിണ്ടാത്തേ? എന്തേലൊക്കെ പറയും.
ആകെ സുലൈമാൻ മാത്രമേ അയച്ചിട്ടുള്ളൂ.
ഏതായാലും വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞിരിക്കല്ലേ, എന്തേലൊക്കെ സംസാരിക്കാലോ.
മറ്റേ
ഇവിടെ നാട് തിരിഞ്ഞു നാട് തിരിഞ്ഞു.
അല്ല, എന്താടി ഉമ്മേന്റെ ഒരു സുലൈമാൻ ഉണ്ടോ? ആരാ?
സുഖാണ്. എന്താ സുലൈമാൻ ഇവിടെ ഇത്രയും ആളുണ്ടായിട്ട് ആരും ഒന്നും മിണ്ടാത്തില്ലേ?
അല്ല, ട്രംപ് പ്രാവശ്യം സുഖാണ്. ഉം. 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 ഉം.
പിന്നെ വേറെ എന്തൊക്കെയാ?
ഉം. ഉം.
പിന്നെ ആരുമില്ലേ?
ആൾക്കാർ ഉണ്ടായിട്ടുണ്ട്, കമന്റ് ഇടാട്ടെ.
അറിയില്ല.
സുലൈമാൻ എന്താ കമന്റ് ഇടാട്ടെ?
ഇജ് ഒരു പാട്ടടിക്കാം എന്നാ ഒരു.
അണ്ട് പണ്ട് ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിനെ കേട്ട് അമണിയറി ഇർഫാൻ
ഇല്ല, അർഫു കളിക്കാൻ പറ്റില്ല. അർഫു ഇതവിടെ അകത്തുണ്ട്.
കേട്ട് ആ മണിയറയിൽ മൂടിപ്പാടുന്നു അന്ന്. താത്ത റിഷുമോള് എവിടെ?
ആണ്.
എന്നത്തിൽ എന്നെ കാണട്ടെ. ഇജ് ഒരു പാട്ടടിക്ക റിഷുവാ.
എന്താണ് ആ പേരെന്താ?
Super super super.
Sulaiman
Sulaiman.
ദാറുന്നജാത്ത്. ഇജൊരു പാട്ടടിക്ക.
ഇർഫ് കളിക്കാൻ പോയോ? ഇല്ല, അവിടെ ഭക്ഷണം കഴിച്ച.
ഇജൊരു പാട്ടാട്.
Super super super. ഏ
പൂവേ പൂവേ പാരപ്പൂവേ
പൊളിപ്പൂവേക്കണ താത്തയെ ഒരു പാട്ടാടുമ്പോ കൊളാക്കും.
നീ നെഞ്ചിൻ താളം നെഞ്ചിൻ താളം നീ.
കണ്ടടാ അവളെ ഞാൻ എവിടുന്ന് കാക്കാന്റെ കടീനല്ലോ. എന്നിട്ട് എന്താണ് താത്ത എന്നിട്ട് പറയല്ലേ,
എന്തൊക്കെ പറ്റിയാണ്?
പൂവേ പൂവേ
എന്തൊക്കെയാ പറഞ്ഞു ഓർമ്മയില്ല.
പൂവേ ഒരു മണിമുത്ത്.
ഊതന മോനെ പറ, ഊതന്റെ മോനെ പറ, എത്ര നടിച്ച് ബെക്കിന്റെ എണ്ണം പറഞ്ഞപ്പോ എന്റമ്മ ഏ
പൂവേ പൂ നെഞ്ചിൻ താളം
ആർക്കറിയാം എന്താ ആരും മിണ്ടാത്തന്ന്? എല്ലാരും ഇങ്ങനെ നിക്കണത് അവിടെ.
എന്താ ആരും മിണ്ടാത്ത?
എന്താ മിണ്ടാട്ടെ? ഏ
സുലൈമാനെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യ്, അപ്പൊ എല്ലാരും വരും. അപ്പൊ എല്ലാവർക്കും കൂടി സംസാരിക്കാം ഇവിടെ.
ഞങ്ങൾ ഇത്ര നേരം സംസാരിക്കല്ലേ?
നീ നെഞ്ചിൻ
ഊതന്റെ മോനെ പറ, എത്ര നടിച്ച്
മിണ്ടാണ്ട, മിണ്ടാണ്ട.
ഇങ്ങനെ മുണിക്കാമറ മുണിക്ക.
ബെക്കിന്റെ എണ്ണം പറഞ്ഞപ്പോ ഉമ്മനിട്ട്.
ഇർഫാൻ കളിക്കാൻ പോയോ? ഇല്ല.
ഉറക്കെ പാട് ഋഷുന്ന്.
ഋഷു അല്ലേ പാടുന്നത്? ഷിലു ആണ്. ഷിലു ആട്ടോ പാടുന്നേ, ഋഷു അല്ല.
വേറെ പാട്.
ഞാനോ?
എന്താണ് നോക്കട്ടെ. അഴകെ ചങ്കുലയ്ക്ക്.
ഞങ്ങൾക്ക് അറിയണ പാട്ട് പാടി. എനിക്ക് അറിയാത്തൊക്കെ വെറുതെ പാടിയിട്ട് പോയോ? ഒരുന്നെ പാട്ടാറിനാളെ ആണ്.
വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളി കളക്കുള്ളില് ചോരക്കൺമുയൽ.
ഞാൻ പാടാം. ഞാൻ പാടാം.
നീലത്തുരുത്തില്
ആരെന്നെ തല്ലരുത്? ആരെന്നെ തല്ലരുത്? എന്തിന്?
ആമക്കുന്നനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലത്തിനോ ഭൂമിയെ പടമൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ നീ പൂന്തു മാറി ചൂടി ഉറങ്ങ ഉറങ്ങ പൊന്നെ.
മതി.
ഞങ്ങളെ ഉപ്പ ഇവിടെയുണ്ട്.
ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഇനി ഞാനാണ്.
അമ്പിളി.
ഞാനല്ല, മേര മേര അമ്പിളിച്ചേലുള്ള, അമ്പിളിച്ചേലുള്ള അമ്പർമണമുള്ള ഇമ്പത്താലൊളിയ പൂമുത്തു ഹാജറ ദൂതരിബ്രാഹീം ആദരപ്പൂവിനെ അഴകേറും തങ്കപ്പൂ പൂണൽ ഹാജറ സംസമിന്നും.
Super super, thank you, thank you.
എവിടെ ബാക്കി ആരെന്താ ഉണ്ടാക്കുക?
മൂന്നാൾക്കാരുണ്ടായിട്ട് ഒരാൾ മാത്രം.
കാവലിലും കാവലിലും.
സഫാമർവ. കവലിലോ?
കാവലിലും ബീബി ഹാജറ അമ്പിളിച്ചേലുള്ള അമ്പർമണമുള്ള.
മാളുമ്മ അവിടെ ഉണ്ട്.
മാളുമ്മ അവിടെ ഉണ്ട്.
മാളുമ്മ ഇവിടെ ഉണ്ട്.
നോക്കട്ടെ.
വെറ്റില ചെല്ലക്കിന്.
എന്താണ് ആരും മിണ്ടാത്തത്? നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ അവിടെ നിക്കണേ?
സുലൈമാനും ടാബിൾ മരിക്കണ്ട്.
ഉം?
എല്ലാരും അവിടെ പോയി.
ചങ്കുലക്കിന്
ചോദ്യം നീ.
Hi, I love you. ആരപ്പത്?
KST.
Hi hi gaming, എന്തൊക്കെ വിശേഷം?
KST.
സുഖല്ലേ?
ഞങ്ങൾ ആരും ലൈവ് കൊറേ ആൾക്കാരുണ്ടായിന്. അപ്പൊ ഓരോ നീയം.
അതന്നെ.
അപ്പൊ ഞങ്ങള് ലൈവ് ഇന്നെ കണ്ടപ്പോ കട്ടായി.
ഇല്ല. ഉം.
സോങ്.
സുഖമാണോന്ന്. സുഖാണ്.
അപ്പൊ ഇന്നെ കണ്ടപ്പോ ആ ലൈവ് കട്ടായി. പിന്നെ കൊറേ ദിവസമായി. അപ്പൊ നിങ്ങൾ ആരുമില്ലേ? ഞങ്ങളെ വീഡിയോ ആദ്യത്തെ.
അതന്നെ, നിങ്ങൾ ആരും ഒന്നും മിണ്ടണില്ലല്ലോ അപ്പൊ.
ഇതൊക്കെ ഇതാട്ടോ ഗായ്സ്, സുലൈമാൻ കാണാത്ത.
എന്താ വെച്ചപ്പെടാ വെച്ചാ?
ഈ KSD gaming എന്താ ചാനല്?
എന്ത്?
അതൊന്നും വായിച്ചണ്ട അങ്ങനെ.
Z Z Z Z.
എന്താ? റിമൂവ് ചെയ്തായിരുന്നു.
വായിച്ചണ്ട.
എന്താണ് അതിലിട്ട് എന്നിട്ട് പറഞ്ഞാട്ടെ.
എവിടെയാണ് വേറുള്ളവരൊക്കെ?
എനിക്ക് മനസ്സിലായി.
ഇവിടെ വേണ്ട.
എന്താണ്? എന്താണ്?
ഈ ബൽതി നോക്കി, ബൽതി.
ആ, okay, sorry sorry sorry.
Sorry പറഞ്ഞേ.
അറിയാതെ വന്നതാവൂലേ? കൈ തട്ടി വന്നതാവൂലേ അറിയാതെ?
എന്താ സോറിനോ?
എന്തിനാ? എന്തോ ഒരു മെസ്സേജ് അയച്ചാണ് സോറി.
എന്താ വെച്ചത്?
അറിയൂല. എന്താണ്?
ഇനി പിന്നെ.
എന്താണ്?
സുലൈമാൻ പറഞ്ഞില്ല, ഇർഫു കളിച്ചാൻ പോയോണേ, ഇപ്പൊ പോവാൻ കേട്ടോ. നല്ല ജേഴ്സി ഒക്കെ ഇട്ടാണ്ടേ വരുന്നുണ്ട്.
അവിടെ.
അഴക് ചങ്കുലക്കിണ ചോദ്യമില്ല.
പിന്നെന്താ?
അവനവിടെ വന്നാണ് പോയില്ലേ?
ഇങ്ങടൊക്കെ.
കളിച്ചാൻ പോകും.
മുഖം കാണിക്കലില്ല. മുഖം കാണിക്കാറില്ല. മുഖം കാണിക്കാതെ തന്നെയാണ് ചെയ്യല്.
മുഖം കാണി.
മുഖം കാണിക്കാഞ്ഞിട്ട് തന്നെ ഓരോരുത്തർ ഓരോ കമന്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇനി മുഖം കൂടി കാണിച്ചിട്ടുണ്ടെങ്കിൽ നോക്കേണ്ടി വരില്ല.
മുട്ടങ്ങി നിൽക്കാൻ വന്ന.
ഞങ്ങളതിൽ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ഓരൊന്നും കാണുന്നില്ല.
ഒരു ദിവസം ഞങ്ങൾ കടങ്കഥ ചോദിക്കുമ്പോ സുലൈമാൻ പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അതാണ് അറിയില്ല കേട്ടോ. അല്ലമ്മ, മോളെ കാണൂലേ? മോളെ കാണൂലേ? ഒരു സുലൈമാനെ കാണിച്ചാലല്ലോ. ഏ ഗൈസ്, ഇതാട്ടോ ഞാൻ പറഞ്ഞ സുലൈമാനെ.
മഴയില്ല, ഇവിടെ മഴയില്ല.
അവിടെ മഴ ഉണ്ടാ? ഇവിടെ മഴയൊന്നുമില്ല. മഴ ഉണ്ടോ?
അവിടെ മഴയുണ്ടാ?
ഇവിടെ
ഇജ്ജ് എങ്ങോട്ട് പോയി സുലൈമാനെ പോത്തിനെ?
ചാറലൊന്നില്ല. എന്തുമ്മ? ഏ? എന്താ മാ?
മഴയുണ്ടോ ഇവിടെ?
അപ്പൊ ഇതാ.
മുഖം കാണിക്കുന്നു.
മായ ഈ മേലത്തെ മാക്ക് ഇങ്ങനെ ഇതിട്ടണ്ടേ? ഊ ചിഹ്നം. ഏ?
മുഖം
കാണിക്കോണ. അപ്പൊ ദേ രണ്ടാമത്തെ മായ ഉണ്ടോണ്.
ഉം.
Okay, super.